തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ കോൺഗ്രസ് വക്താവ് ജയറാം രമേശ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഫലങ്ങൾ സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നത് മന്ദഗതിയിലായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സമാന അവസ്ഥയായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന് മേൽ ബി ജെ പി സമ്മർദ്ദം ചെലുത്തുകയാണോ എന്ന് ജയറാം രമേശ് ചോദിച്ചു. അതേസമയം ജമ്മുകാശ്മീരിൽ നാഷണൽ കോൺഫറൻസിന്റെ കൈപ്പിടിച്ച് ഇന്ത്യ സഖ്യം മുന്നിൽ. നാഷണൽ കോൺഫറൻസ് നാൽപ്പത് സീറ്റിലും ബി ജെ പി ഇരുപത്തിയെട്ട് സീറ്റിലും മുന്നിലാണ്. കോൺഗ്രസ് പത്ത് സീറ്റിലാണ് ലീഡ് ചെയ്യുന്നത്. എൻ സിയുടെ ഒമർ അബ്ദുള്ള മത്സരിച്ച രണ്ടിടങ്ങളിലും മുന്നിലാണ്. പത്ത് വർഷത്തെ ബി ജെ പി സർക്കാരിനെ താഴെയിറക്കുമെന്ന് എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചെങ്കിലും അതൊക്കെ മാറ്റിമറിക്കുന്ന ജനവിധിയാണ് ഇപ്പോൾ haryana യിൽ നിന്ന് പുറത്തുവന്നത്. സീറ്റ് നില താഴ്ന്നതോടെ എ ഐ സി സി ആസ്ഥാനത്തുള്ള നേതാക്കൾ അമ്പരന്നു. സംസ്ഥാനത്തുണ്ടായിരുന്ന ഭരണവിരുദ്ധ വികാരം കൃത്യമായി മുതലെടുക്കാൻ കോൺഗ്രസിന് സാധിച്ചില്ല. haryana യിലെ ഇപ്പോഴത്തെ സാഹചര്യം കണക്കിലെടുത്ത് ജനറൽ സെക്രട്ടറിമാരുടെ യോഗം ജെ പി നദ്ദ വിളിച്ചു ചേർത്തിട്ടുണ്ട്. അതേസമയം ജമ്മുകാശ്മീരിൽ നാഷണൽ സഖ്യത്തിന്റെ കൈപിടിച്ച് ഇന്ത്യ സഖ്യം മുന്നേറ്റം തുടരുകയാണ്. നാൽപ്പത്തിയൊമ്പത് സീറ്റിൽ നാഷണൽ സഖ്യം ലീഡ് ചെയ്യുമ്പോൾ ബി ജെ പി ഇരുപത്തിയേഴിൽ തുടരുകയാണ്. പി ഡി പി അഞ്ച് സീറ്റിലും മറ്റുള്ളവർ ഒൻപത് സീറ്റിലും ലീഡ് ചെയ്യുന്നു. കോൺഗ്രസ് ഇവിടെ ഏഴ് സീറ്റിലാണ് മുന്നിലുള്ളത്. നാഷണൽ സഖ്യത്തിൽ ഒമർ അബ്ദുള്ളയും പി ഡി പിയുടെ മെഹബൂബ മുഫ്തിയും മത്സരിച്ച രണ്ടിടങ്ങളിലും മുന്നിലാണ്.